ഹംസയുക്തവിമാനസ്ഥാം സാക്ഷസൂത്രകമണ്ഡലു ആയാദാ ബ്രഹ്മണശക്തിർ ബ്രഹ്മാണി സാഭിധീയതേ. ഹംസയുക്തവിമാനസ്ഥ സ അക്ഷസൂത്ര കമണ്ഡലു ആയാദാ ബ്രഹ്മണശക്തിർ ബ്രഹ്മാണി സ അഭിധീയതേ. ഹംസയുക്ത വിമാനസ്ഥ അരയന്നങ്ങളെ പൂട്ടിയ വിമാനത്തിൽ സ്ഥിതി ചെയ്യുന്നവളായിട്ട്, സ അക്ഷസൂത്ര കമണ്ഡല അക്ഷമാല കമണ്ഡലു എന്നിവ ഉള്ളവളായിട്ട്, ആയാത വന്നു ചേർന്നവളായ ബ്രഹ്മണ സാ ശക്തി ബ്രഹ്മാവിൻ്റെ ആ ശക്തി ബ്രഹ്മാണി അഭിധീയതേ ബ്രഹ്മാണി എന്ന് പറയപ്പെടുന്നു. ജപമാലയും കമണ്ഡലവും ധരിച്ച് അരയന്നങ്ങളെ പൂട്ടിയ വിമാനത്തിൽ എത്തിയ ബ്രഹ്മാവിൻ്റെ ആ ശക്തിയാണ് ബ്രഹ്മാണി എന്ന് അറിയപ്പെടുന്നത്. മാഹേശ്വരീ വൃഷാരൂഢാം ത്രിശൂലവരധാരിണി മഹാഹിവലയാ പ്രാപ്താം ചന്ദ്രലേഖാ വിഭൂഷണാം. മാഹേശ്വരി വൃഷാരൂഢ ത്രിശൂല വരധാരിണി മഹാ അഹിവലയാ പ്രാപ്ത ചന്ദ്രലേഖ വിഭൂഷണ. ത്രിശൂല വരധാരിണി ശ്രേഷ്ഠമായ ത്രിശൂലം ധരിക്കുന്നവളായിട്ട്, മഹാ അഹിവലയ മഹാസർപ്പങ്ങളാകുന്ന വലയങ്ങളുള്ളവളായിട്ട്, ചന്ദ്രലേഖാ വിഭൂഷണ ചന്ദ്രക്കല ആഭരണമായി അണിഞ്ഞവളായിട്ട്, മാഹേശ്വരി മഹേശ്വര ശക്തി വൃഷാരൂഢ കാളപ്പുറത്ത് കയറിയവളായിട്ട് പ്രാപ്ത എത്തിച്ചേർന്നു. ശ്രേഷ്ഠമായ ത്രിശൂലം ധരിച്ച് മഹാസർപ്പ വലയങ്ങളും ചന്ദ്രക്കലയും അണിഞ്ഞ് വൃഷാരൂഢയായിട്ട് മാഹേശ്വരി എത്തിച്ചേർന്നു. കൗമാരീ ശക്തിഹസ്താചാം മയൂരവരവാഹനാം യോദ്ധുമഭ്യായയോ ദൈത്യാൻ അംബികാ ഗുഹരൂപിണി. കൗമാരി ശക്തിഹസ്താച മയൂര വരവാഹന യോദ്ധും അഭ്യായയോ ദൈത്യാൻ അംബികാ ഗുഹരൂപിണി. ശക്തിഹസ്ത വേൽ കയ്യിൽ ധരിക്കുന്നവളായിട്ട്, മയൂര വരവാഹന ശ്രേഷ്ഠമായ മയൂരത്തെ വാഹനമാക്കിയവളായിട്ട്, അംബികാ ഗുഹരൂപിണി കൗമാരി ദേവി ദൈത്യാൻ യോദ്ധും ദൈത്യന്മാരോടും യുദ്ധം ചെയ്യുന്നതിനായിട്ട് അഭ്യായയോ അഭിയായോ എത്തിച്ചേർന്നു. ആയുധമായ ശക്തി തൃക്കൈയിൽ ധരിച്ച് ശ്രേഷ്ഠമയൂരമാകുന്ന വാഹനത്തിലേറി ഗുഹരൂപിണിയായ കൗമാരി ദേവി ദൈത്യന്മാരോട് യുദ്ധം ചെയ്യുന്നതിനെത്തി. തഥൈവ വൈഷ്ണവീ ശക്തിർ ഗരുഡോപരി സംസ്ഥിതാം ശംഖചക്രഗദാശാംഗ ഖഡ്ഗഹസ്താഭ്യുപായയോ. തഥൈവ വൈഷ്ണവീ ശക്തിർ ഗരുഡോപരി സംസ്ഥിത ശംഖചക്രഗദാശാംഗ ഖഡ്ഗഹസ്താഭി ഹസ്താഭ്യുപായയോ. തഥൈ തഥാ ഏവ അപ്രകാരം തന്നെ വൈഷ്ണവീ ശക്തി വിഷ്ണുവിൻ്റെ ശക്തി ശംഖചക്ര ഗദാശാങ്ക ഖഡ്ഗഹസ്ത ശംഖം ചക്രം ഗദാ ശാങ്കം ഖഡ്ഗം എന്നിവ തൃക്കൈകളിൽ ധരിക്കുന്നവളായിട്ട് ഗരുഡോപരി സംസ്ഥ ഗരുഡന്റെ പുറത്തിരിക്കുന്നവളായിട്ട് അഭ്യുപായയോ വന്നു ചേർന്നു. അപ്രകാരം തന്നെ വൈഷ്ണവീ ശക്തി ശംഖം ചക്രം ഗദ ശാംഖം ഖഡ്ഗം എന്നീ ആയുധങ്ങൾ തൃക്കൈകളിൽ ധരിച്ചുകൊണ്ട് ഗരുഡാരൂഢയായിട്ട് എത്തിച്ചേർന്നു. പാഞ്ചജന്യം, സുദർശന ചക്രം, ശാങ്കം എന്ന വില്ല്, കൗമോദകി എന്ന ഗദ, നന്ദകം എന്ന വാൾ എന്നിവയും അമ്പും പരിചയം ചേർത്ത് ഏഴു ആയുധങ്ങൾ ധരിക്കുന്ന ഏഴു കൈകളും ആയുധമില്ലാത്ത ഒരു കൈയും ചേർന്ന് അഷ്ടബാഹുവായിട്ടാണ് ദേവി പ്രത്യക്ഷപ്പെട്ടതെന്ന് വ്യാഖ്യാത വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്.